ഗായ്സ്, ഏവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ ടോപ്പിക്കായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ മരച്ചീനി അല്ലെങ്കിൽ കപ്പ അല്ലെങ്കിൽ പൂള, പൂളക്കിഴങ്ങ്, ഇങ്ങനെ പല ഭാഷയിലും പല ഭാഗത്തും പറയുന്ന കപ്പ നമ്മൾ നമ്മൾ സ്ഥലത്ത് നട്ടുണ്ടാക്കിയ കപ്പ നമ്മൾ പറിച്ചെടുക്കുകയാണ്.
നമുക്ക് പറിച്ചു നോക്കാം. ഏകദേശം നല്ല
വിളവായിട്ടുണ്ട്. നല്ല ചുവന്ന ഫലപുഷ്ടിയുള്ള മണ്ണാണ്. അപ്പോൾ നമുക്കിവിടെ എടുത്ത് നോക്കാം കപ്പ എങ്ങനെയുണ്ടെന്ന്.
ഇതിമ്മ ആ പൊട്ടിപ്പോയി.
ഒരു അഞ്ചാറ് കൊള്ളി നമുക്ക് പറിച്ച് നോക്കാം.
ഒരെണ്ണം ഇവിടെ ഉണ്ട്, ഒരെണ്ണം വലുത് പൊട്ടിപ്പോയിട്ടുണ്ട്.
പറിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഫലം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
നമുക്ക് മാന്തി നോക്കാം.
നമ്മൾ വന്ന സമയം ശരിയായില്ല. ഇന്ന് തണലുണ്ടാവും, മഴയുടെ ലക്ഷണം ഇങ്ങനെ ചെറുതായിട്ട് കണ്ടിരുന്നു. പക്ഷേ നമ്മളിവിടെ പറമ്പിലെത്തിയപ്പോഴേക്കും നല്ലപോലെ വെയിലായി.
ഓ,
അതുകൊണ്ട് നമുക്ക് കൂടുതലെടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ നല്ല വെയിലുണ്ട്, നമ്മൾ കുറച്ചേ ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്കുള്ളത് കാണാം.
അതിൻ്റെ ബാക്കി പൊട്ടിപ്പോയത് ഒരു കൊമ്പില്ലേ? ആ, നല്ല പൂള, ചുമന്ന മണ്ണാണ്. അപ്പോൾ സൂപ്പർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കൃഷിയാണ്. ഞാൻ വെട്ടിയിട്ടാണ് മെല്ലെ മെല്ലെ ആട്ടി ആട്ടി ഓടി. മണ്ണാണ്ട് കോടി അതിന് പൊട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ട്, മൂന്നെണ്ണം പൊട്ടിയിട്ടുണ്ട്. Very good. അപ്പോൾ ഇതാണ് സൂപ്പർ മരച്ചീനി, മലപ്പുറം ഗ്രാമീണ ഭാഷയിൽ പുളക്കിഴങ്ങ്. പല സ്ഥലത്തും പല പേരാണ് പറയുന്നത്, പല പേരിലും അറിയപ്പെടും. ഇവിടെ നല്ല അതൊന്നും മതികളാണ്. പിന്നെ കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയാണിത്. തൊട്ടടുത്ത് പിന്നെ നമ്മുടെ തോടുണ്ട് വെള്ളം ഒലിക്കുന്ന. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂള, അതുപോലെ തന്നെ വാഴ, അതുപോലെ തന്നെ കൃഷികളാണ്. മൂച്ചി, മാവ്, ഇങ്ങനെയൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയാലുണ്ടാകുന്നൊരു ഭൂമിയാണിത്. നല്ല ചുവന്ന ഫലപുഷ്ടിയുള്ള മണ്ണാണ് നമുക്കിവിടെ കാണാം. ഒരെണ്ണം അറ്റുപോയതാണ് ഇപ്പം നമുക്ക് കിട്ടിയത്. ഇനി ഒരു പീസും കൂടി കിട്ടാനുണ്ട്. അപ്പോൾ ഭൂമിയായിട്ട് മല്ലിട്ടാൽ നമുക്ക് ആവശ്യമുള്ളത് ഭൂമി തരും. പക്ഷേ നമ്മൾ മടി കൂടാതെ നമ്മൾ മല്ലിടണം. അപ്പോൾ നമുക്ക് അടുത്ത കൊമ്പ് ഇത് പറിക്കാനുണ്ട്, അത് പറിച്ച് നോക്കാം, അതിൻ്റെ റിസൾട്ട് എന്താ നോക്കാം. ഓക്കെ, ഈ പിന്നെ ഇപ്പോൾ ഈ സാധനം ഞാൻ നല്ലപോലെ കഴിക്കാറുണ്ട്. മത്തിയും ഇതും അല്ലെങ്കിൽ ബീഫും ഇതുമാണ് കഴിക്കുക. ചേന, അതുപോലെ തന്നെ കടല, നിലക്കടല, ചെറുമണിക്കടല, മുതിര, വാഴ, ഉണ്ണിത്തണ്ട് എന്ന് പറയും ഇവിടെ, അത് കഴിക്കാറ്. ഇവിടെ നമുക്ക് ഉണ്ട്, കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. ഞാൻ ഗ്യാസ് എന്ന സാധനം ഞാൻ നോക്കാറില്ല. ഗ്യാസ് ഇല്ലാത്തൊരു സാധനമില്ല, എല്ലാ സാധനത്തിനും ഗ്യാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാത്ത എല്ലാ സാധനവും ഞാൻ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏത് സാധനം മാറി നിൽക്കരുത്. കോഴിമുട്ട, അതുപോലെ തന്നെ ചക്കക്കുരു, അതുപോലെ തന്നെ ഈ കടല, നിലക്കടല, മറ്റേ കടല, മുതിര, ചേമ്പ്, ചേന ഒക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത കൊമ്പ് പറിക്കാൻ പോവാണ്. നമുക്കിതിൻ്റെ റിസൾട്ട് എന്താ നോക്കാം. ഇല്ല, എവിടൊക്കെ പൊട്ടിയിട്ടുണ്ട്. ആ ഇതോ, ഇത് ആണ് ഇതിൻ്റെ റിസൾട്ട്. ഇവിടെ ഉണ്ട് സാധനം, കുഴപ്പമില്ല, നല്ലപോലെ ഉണ്ട്. ഇത് ഇവിടെ നിന്ന് പൊട്ടിയതാണ്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അത് അപ്പോൾ നമുക്ക് അടുത്ത കൊമ്പ് ഒരു പീസ് പൊട്ടിയിട്ടുണ്ടോ വേറെ? ആ, അവിടെ ഒരു പീസ് പൊട്ടിപ്പോയിട്ടുണ്ടല്ലേ, അതാ ഇതാ.
ആ, അല്ല, അത് വേറെ.
അപ്പോൾ ഒന്ന് നമുക്ക് തുഴഞ്ഞ് നോക്കണം. ഞാൻ നോക്കിയിട്ട് അതിൽ നിന്ന് നമുക്ക് തട്ടുക. ഈ കൊമ്പ് പൊന്തിക്കുമ്പോഴേ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടുപ്പ്, നടു, അങ്ങനെ പല ഭാഷയിലും പറയും. പക്ഷെ അതേ നമ്മളിങ്ങനെ നിന്നിട്ടേ ഇവിടെ ഭാരം കൊടുത്തിട്ട് ചെയ്യരുത്. കാരണം ഇടുപ്പിന്, അതായത് നടുവിന് പെട്ടെന്ന് പ്രശ്നം വരും. ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കണം കേട്ടോ. കുനിഞ്ഞ് നിന്നിട്ട് നമ്മൾ ഇവിടെ ഭാരം കൊടുക്കാവൂ, ഇവിടെ ഭാരം കൊടുക്കരുത്. ഇങ്ങനെ പൊന്തിക്കാവൂ. അങ്ങനെ പൊന്തിച്ചാലേ ഇത് കിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരും ഞാൻ പൊന്തിക്കണ്ടിട്ട് നിങ്ങൾ പൊന്തിക്കണ്ട. ഓക്കെ, പൊട്ടിപ്പോയ പീസാണ് ഈ കിട്ടിയത്. വലിയ പീസാണ് ഇത്, നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം നല്ല ഫലപുഷ്ടിയുള്ള മണ്ണും ഫലപുഷ്ടിയുള്ള കായുമാണ്. അപ്പോൾ നമ്മൾ പറിച്ചത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത് വെട്ടാനുണ്ട്. ഇതൊന്നും ഒരു ആനക്കാരി ചേനക്കാരി അല്ല, എങ്കിൽ നമ്മൾ അധ്വാനം കാണിക്കാമെന്ന് മാത്രം. അധ്വാനിച്ചാൽ കിട്ടും. ആ ആ ഓക്കെ, എടുത്തോ.
ആ ഒരെണ്ണം കൂടി ഇല്ലേ? നമ്മൾ ഈ കൊമ്പ് മുറിച്ചിട്ട് നടുകയാണ്. ആ दोस्तों, ये चीज़ जो चीज़ जो है आपको समझ में आया होगा, इसका नाम मैं बताना ज़रूरी नहीं है। एक हाँ കിട്ടി കുറേ കിട്ടി. बटाटा टमाटर वगैरह जैसा एक फल है ये। ये जो है हमेशा ये लाल मिट्टी है यहाँ पे। यहाँ पे खेती बाड़ी के लिए बहुत अच्छा ज़मीन है। और तो यहाँ पे हम लोग जो है तो कहने का ये मतलब है कि एक फल है ये जो मिट्टी में होता है तो बहुत अच्छा है, ये स्वाद है। और ये इसका टाइम छः महीना भी है, एक साल भी है और कई तरह का है। बारिश से पहले जो उसको खेती करना उसके बाद में जो है ना ये निकल, अभी फसल उखाड़ने का टाइम है, अभी हम लोग उखाड़ रहे हैं, ठीक है। तो देखिए बहुत धूप ज़्यादा है, खड़ी धूप है, तो ज़्यादा यहाँ रह नहीं सकता, कैमरा भी गर्म हो रहा है। तो फ़िलहाल आप देख लीजिए, समझ लीजिए, ओके। आज मैं घर से निकला था, छाव होगा और बारिश की आ, मौसम ठंडा रहेगा बोल के निकला था, मगर मौसम ने धोखा दिया क्योंकि अभी आ, ये जो धूप, खड़ी धूप है, ओके। हाँ അതൊക്കെ ആ ആ പടിഞ്ഞാറ് ഭാഗത്ത് ലേശം ആ അവിടെ നിന്ന് ആ ആയോ അയ്യോ അപ്പം വേഗം കിട്ടും. ആ ഏ പറിക്കേ പറിക്കേ, ആട്ടി ആട്ടി പറിക്കേ. പീസ് പൊട്ടിക്കണല്ലേ, ചെറുതാണ്. ആ ഹായ് വാ, very good very good very good very good. ये बड़ा है, थोड़ा लंबा है, अच्छा सीधा। इस तरह खेती बाड़ी किया कीजिए और अच्छा चीज़ खाइए और केमिकल ना खाए। और ये जो है ना, इसमें कोई केमिकल नहीं, अपने आप हम खुद बना रहा हमारा ज़मीन पे। तो ये जो है ओरिजिनल असली चीज़ है। ये जो है ना, इसको थोड़ा मच्छी या तो फिर बीफ इसका साथ जमेगा। खा के देखिए, पका के ये जो है ना एकदम पकते ये गल जाएंगे। गल जाने के बाद जो है ना इसकी सालन होना या मच्छी होना या फिर ऐसा कोई भी चलेगा, मच्छी बांगड़ा चलेगा, पापलेट चलेगा या फिर आप जो भी समझे मच्छी चल जाएगा। ओके, तो हमारा काम यही है, ये सब काम है हमारा। और इसके बाद में जो है ना इसी खम्बे को, इसी खम्बा जो दिख रहा है ना, इसी खम्बे को एक खम्बा लेके इसको काटते ऐसा, यहाँ से काट के यहाँ तक लंबा, फिर यहाँ से लेके यहाँ तक लंबा, ऐसा काट काट के जो है ना इस मट्टी को खोद के इस तरह आ, गोल बना के, मट्टी का गोल बना के जो है ना उसके अंदर लगाओ।
हरी मिर्ची डाल के अच्छा सा चटनी बनाना वो भी चल जाएगा। और कसावा इंग्लिश में कहते हैं इसको, रोई हिंदी में कहते हैं।
एक वगैरह जो है, जो मतलब चूल्हे के अंदर से जो निकलता रहा राख, वो सब इसमें डाले और गोबर डाले तो इसके लिए अच्छा रहेगा। और थोड़ा पानी दो तो अच्छा रहेगा। यही है सब हम इसके लिए कर रहे हैं, ठीक है। और जो भी तो मार्केट में मिल जाता हाँ, अच्छी चीज़, मतलब बिना केमिकल का अगर कोई चीज़ मिल जाए चारा मगर वगैरह तो वो भी डाल सकते हैं। ओके,
इसका कोई बीज नहीं होता, ये खम्बे को काट काट के जो लगाया जाता है वो खम्बा काटते वक्त जो है ना।
अभी आज जो है ना एक और है लास्ट में, ये जो दिख रहा है ना, ये देखिए, अब इसको काटना है। और इसमें एक बड़ा है, एक इधर दिख रहा है, दिख रहा मट्टी के अंदर चला गया ये। अब इसको काट के देखेंगे इसके रिजल्ट क्या है, ठीक है। नतीजा उखाड़ने के बाद ही पता चलेगा। तो चलिए देखते हैं।
മൂന്നെണ്ണം.
ഒന്ന് രണ്ട്, ഈ സൈഡാണ് കേട്ടോ, ഒന്ന് ഈ സൈഡ് ഒന്ന് ഈ സൈഡ്, വേറെണ്ടാ?
ഇല്ല.
രണ്ടല്ലേ ഉള്ളൂ, രണ്ടെണ്ണം അല്ലേ? ആ, രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ട്. दो चीज़ फटा हुआ है, देखो कट गया दो, वो निकाल देंगे, बाकी सब सही है। ओके, हाँ ना ये गुड। ओके, पानी का कोई कमी नहीं है। कल हम इसी वक्त आके यहाँ से ना की गया, चौबीस घंटा गुजर रहा, फिर भी पानी का कोई कमी नहीं, अभी तक बह रहा है, देखिए। ओके, आज फार्म में हमारा काम जो है बहुत सारा घास को निकाल दिया और यहाँ से लेके पूरा साफ कर लिया। यहाँ पे जमा किया वो एक है और एक ये है, थोड़ा सा आग लगा हुआ, आग लगाया गया है। अभी कच्चा है, थोड़ा भीगा हुआ बारिश के पानी से सूखेगा तो फटाफट सूखी पापड़ की जैसा फटाफट जलेगा। अभी धीरे धीरे, ठीक है। और यहाँ पे एक है, एक यहाँ पे, एक यहाँ पे और आगे थोड़ा बाकी है। इंशाअल्लाह दो दिन और आएंगे तो ख़त्म कर सकते हैं। ये यहाँ से थोड़ा बाकी है, बाकी सब साफ किया गया। കുണ്ട കൂട്ടിയിട്ടിട്ടുണ്ട്, ഇവിടെ ഒന്ന് കൂട്ടിയിട്ടുണ്ട്, ഒന്ന് ഇവിടെ കൂട്ടിയിട്ടുണ്ട്, പിന്നെ അവിടെ ലേശം കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നനഞ്ഞത് കാരണം കത്തുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പെയ്ത മഴ കാരണം പുല്ലും ഇതിലുള്ള എല്ലാ സാധനങ്ങളും നനഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കത്താൻ മടിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെയിൽ നല്ലപോലെ, എന്നാലൊക്കെ വെയിലുണ്ട്, നാളേക്ക് വെയിലുണ്ടാവും. വെയിൽ നല്ലപോലെ ഉദിച്ചതിന് ശേഷം, വെയിൽ കൊണ്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം നിർത്തി പോവുകയാണ്. ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞു ഉച്ചക്ക്. ഇപ്പോൾ ളുഹുർബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണി നിർത്തി പോകാൻ തന്നെയായിരുന്നു. നല്ല വെയിലാണ്, മേഘം കണ്ടോ, നല്ല വൃത്തിയുണ്ട്. ഇന്നും നാളെയൊന്നും മഴയുടെ ഒരു ലക്ഷണമില്ല, എവിടെയില്ല. അപ്പോൾ നമ്മൾ നിർത്തിയിട്ട് പോകാം.
अभी इसे ला के जो है ना पानी में डाला हुआ है। इसका चमड़ा जो है ना छील के पानी में डाला हुआ है। अभी छोटा छोटा पीस बना के इसको बराबर धोने के बाद जो है पकाएंगे। पकाते वक्त थोड़ा नमक छेड़ना इसमें, और एकदम पकने के बाद जो है ना गल जाएगा ये। अब एकदम इसका कलर रहेगा सफ़ेद, ओके। तो उसके बाद में जो है ना कोई भी सालन भी आप बना सकते हैं, या फिर अपने हिसाब से कोई चटनी बना के ले सकते हैं, ठीक है। अब इसे बनाने के बाद जो है ना बना के खा के मैं दिखाऊंगा आप लोगों को, ओके।
लीजिए देख लीजिए, इसको बना लिया पूरा, अभी खाने के लिए रेडी है। ये पूरा पका के चटनी के साथ मैं बनाया और उसके सुलेमानी चाय के साथ अगर खाओ तो बहुत मज़ा आएगा, ओके। फ़िलहाल आज के वीडियो इतने मैं ख़त्म कर रहा, फिर मिलेंगे कभी, ओके।